മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിൻ ജനകീയമായി നടത്തുന്നതിന്റെ ഭാഗമായി കൊയിലാണ്ടി നഗരസഭാതല ജനകീയ സംഘാടക സമിതി രൂപീകരിച്ചു. EMS town ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ സുധ കിഴക്കേപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന് 180 ദിവസത്തെ കർമ്മ പരിപാടികളാണ് നഗരസഭ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2024 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ 2025 മാർച്ച് 30 സീറോ വേസ്റ്റ് ദിനം വരെ നീണ്ടു നിൽക്കുന്ന രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിൽ മാലിന്യ പരിപാലനത്തിൽ സുസ്ഥിരത കൈവരിക്കാനും സമ്പൂർണ്ണമാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. EMS town ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ സത്യൻ അധ്യക്ഷനായി. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി ടി പ്രസാദ് ക്യാമ്പിൽ അവതരണം നടത്തി. എ സുധാകരൻ നഗരസഭാതല പദ്ധതി അവതരിപ്പിച്ചു. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വാർഡുകളിൽ മികച്ച പ്രവർത്തനം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഗൗതമൻ കെ എസ് ആദരിച്ചു. കൃത്യമായ ജൈവ അജൈവ മാലിന്യ സംസ്കരണ സംവിധാനമൊരുക്കുക, ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്തുക, ശുചിത്വ സുന്ദരമായ ടൗണുകൾ, പാതയോരങ്ങൾ, മാലിന്യമുക്തമായ ജലസ്രോതസ്സുകൾ, ഹരിത അയൽക്കൂട്ടങ്ങൾ, ഹരിത റെസിഡൻസുകൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത അംഗനവാടികൾ, ഹരിത ഓഫീസുകൾ, ഹരിത ടൂറിസം കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. മാലിന്യ പരിപാലനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ നിയമ നടപടികളും സ്വീകരിക്കും. സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന് 180 ദിവസത്തെ കർമ്മ പരിപാടിയാണ് നഗരസഭ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നഗരസഭാതല സംഘാടക സമിതി കൃത്യമായ ഇടവേളകളിൽ ചേർന്ന് കർമ്മ പരിപാടിയുടെ പുരോഗതി അവലോകനം നടത്തും. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ഇ ഇന്ദിര, അജിത്, നിജില, കൗൺസിലർമാരായ രത്നവല്ലി, ഇബ്രാഹിംകുട്ടി, വൈശാഖ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ clean city manager T K Satheesh Kumar മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലി നൽകി. കൗൺസിലർമാർ, ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, KSWMP engineer, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന, വിദ്യാർത്ഥി, മഹിളാ സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, അംഗനവാടി ടീച്ചർമാർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ഘടകസ്ഥാപന ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാ ഭാരവാഹികൾ, ആശാവർക്കർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വീട്ടുമുറ്റ ശുചിത്വ സദസ്സുകൾ, ശുചിത്വ പാദയാത്രകൾ, വീട് കയറിയുള്ള ക്യാമ്പയിനുകൾ, പൊതുയിടങ്ങളിലെ ശുചീകരണം, സ്ഥാപന ശുചീകരണം, ശുചിത്വ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ബഹുജന ശുചിത്വ സദസ്സുകൾ, വിദ്യാലയങ്ങളിൽ ശുചിത്വ പഠനോത്സവം, നഗരസഭാതല കുട്ടികളുടെ ഹരിതസഭ, നഗരസഭയിലെ മുഴുവൻ വീടുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ശുചിത്വ ഭവനം പദ്ധതി തുടങ്ങിയ പ്രവർത്തനങ്ങൾ നഗരസഭയിൽ നടത്തുന്നതിനും സംഘാടക സമിതിയിൽ തീരുമാനമായി. News bureau, Koyilandy.